ദൈവജനമേ, ലൗകിക ജഡിക ആസക്തികൾക്ക് അധീനമായിരിക്കുന്ന ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ വിശുദ്ധമായി ജീവിക്കുന്നത് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ അതിൽ കുറഞ്ഞൊരു എക്സ്പെക്റ്റേഷൻ നമ്മുടെ തമ്പുരാൻ നമ്മുടെ മുന്നിൽ വെച്ചിട്ടില്ല. സ്വർഗരാജ്യലബ്ധിക്ക് "Be holy as I am" എന്ന് ഒരു ഭാഗത്ത് മാത്രമല്ല, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പല ഭാഗത്തും ഈ വിശുദ്ധമായി ജീവിക്കുക എന്നെ പോലെ, അത് നമ്മളെ കൊണ്ടാവില്ല എന്നുണ്ടായിരുന്നെങ്കിൽ കർത്താവ് അതൊരിക്കലും നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുകയില്ല. നമ്മളെ അറിയാവുന്ന, നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളിൽ നിന്ന് അത് ആവശ്യപ്പെടുകയില്ല. സ്വർഗ രാജ്യലബ്ധിക്ക് വിശുദ്ധമായിട്ടുള്ള പൂർണ്ണ വിശുദ്ധിയിൽ ഒരു കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ കളങ്കമില്ല, അസൂയയില്ല, സമ്പൂർണ്ണ ആശ്രയത്വമാണ് മാതാപിതാക്കളുള്ളത്. ആ ആശ്രയത്വ ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരേണ്ടത് സഹോദരങ്ങളെ. അതില്ലാണ്ട് സ്വർഗരാജ്യലബ്ധി സാധ്യമല്ല. ഒന്നിനും ഉപകരിക്കാത്ത ശരീരത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി സമയം ചെലവഴിക്കാതെ ഈ ലോക ജീവിതം നിത്യജീവനെ ലക്ഷ്യമാക്കിയുള്ളതായിരിക്കണമെന്ന് കർത്താവ് പല വചനഭാഗങ്ങളിലൂടെയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിനെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി ലോകത്തിൻ്റെ സുഖത്തിലും സന്തോഷത്തിലും ജഡിക പ്രവണതകളിലും ആമഗ്നനായി തൻ്റെ ആത്മാവിൻ്റെ സന്തോഷത്തെ നഷ്ടപ്പെടുത്താൻ ഒരുങ്ങുകയില്ല. ഗലാത്യ 5:22 പറയുന്ന ആത്മാവിൻ്റെ ആ വരദാനങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ ജീവിതം ഇന്ന് പോകുന്നത് ആ രീതിയിലല്ല എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് കർത്താവിൻ്റെ അരൂപിയല്ല എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞ് പ്രായശ്ചിത്തം ചെയ്ത് നമ്മുടെ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ വീണ്ടും ഒരവസരം ദൈവം നമ്മൾക്ക് നമ്മുടെ മുന്നിൽ വയ്ക്കുകയാണ് ഈ ദിവസവും. ഒരു വ്യക്തി ആത്മാവിൽ മുറിവപ്പെട്ട രോഗിയാണെങ്കിൽ ആ മുറിവുണങ്ങി രോഗം സുഖപ്പെടാതെ ആ വ്യക്തിക്ക് ഒരിക്കലും ശരീരത്തിലോ മനസ്സിലോ സന്തോഷിക്കാനാവില്ല. മാത്രമല്ല, ആത്മാവിലെ മുറിവും രോഗവും മൂലം ആ വ്യക്തി ശാരീരികമായും രോഗിയായി തീരും. 38 വർഷം രോഗപീഠയാൽ കഷ്ടപ്പെട്ട് ബെത്സയിദ കുളക്കരയിൽ രോഗസൗഖ്യം കാത്തുകഴിഞ്ഞ ഒരു വ്യക്തിയെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷം 5:15 പറയുന്നുണ്ട്. യേശു അവൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ അവനോട് പറഞ്ഞു, നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. രോഗസൗഖ്യം പ്രാപിച്ച അവനെ പിന്നീട് ദേവാലയത്തിൽ വെച്ച് കാണുമ്പോൾ കർത്താവ് വളരെ ക്ലിയറായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത് എന്ന്. നമ്മുടെ ജഡികമായിട്ടുള്ള പല പാപങ്ങളും രോഗപീഠയായിട്ട് മാറാം എന്നുള്ളത് സൂചിപ്പിക്കുന്ന വചനഭാഗമാണത്. നാം കുമ്പസാരിച്ച് തെറ്റേറ്റ് പറഞ്ഞ് പാപം മോചനം നമ്മൾ പ്രാപിച്ചു കഴിയുമ്പോൾ ആ പാപം വീണ്ടും ആവർത്തിക്കരുത്.